സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വട്ടച്ചൊറിയെക്കുറിച്ചാണ്. വട്ടച്ചൊറി മൂലം പലരും കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. സ്ത്രീകളുടെ മാറിനടിയിലും തുടയടുക്കിലും വട്ടച്ചൊറി വന്ന് എന്ത് ചെയ്യണമെന്നറിയാൻ മേലെ വിഷമിച്ചിരിക്കുന്നവർക്ക് ഒരു ആശ്വാസമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. വട്ടച്ചൊറി ഉള്ളവർ സോപ്പും വെള്ളവും ഉപയോഗിച്ച് ഈ ചൊറിയുടെ ഭാഗം കഴുകി നല്ല കോട്ടൺ തുണി കൊണ്ട് തുടച്ച് വീട്ടിൽ ഉണക്കിപ്പൊടിച്ച മഞ്ഞൾ പൊടിയും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്ത് ഒരു 10-20 ദിവസം തേച്ച് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിച്ചിട്ട് ഉണങ്ങുമ്പം കഴുകി കളഞ്ഞാൽ മതി. ഒരു 30 ദിവസമെങ്കിലും കഴുകി തേച്ച് പിടിപ്പിക്കണം മഞ്ഞൾ പൊടിയും വെളിച്ചെണ്ണയും കൂടെ. നിങ്ങൾക്ക് ആശ്വാസം കിട്ടും, ചൊറിച്ചിലിന് ശമനവും കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താലേ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.